ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഗോകുലും ഭാര്യ സമൃദ്ധയും അവരുടെ മകളും കൂടി ഇങ്ങനെ അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഗോകുലും സമൃദ്ധയും കൂടി സമൃദ്ധയുടെ അസുഖത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഗോകുൽ സമൃദ്ധയെ കൊണ്ട് സർജറിക്ക് സമ്മതിപ്പിക്കുകയാണ്. പിറ്റേ ദിവസമാണ് സർജറി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ കാറിൽ അവർ മൂന്ന് പേരും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോകുലിൻ്റെയും സമൃദ്ധയുടെയും കുഞ്ഞാണ് ഗൗരി. അവരങ്ങനെ കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ സമൃദ്ധയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നുന്നു. അങ്ങനെ വെള്ളമെടുത്ത് കുടിക്കുകയാണ്. വെള്ളം കുടിച്ചിട്ടും സമൃദ്ധയ്ക്ക് അസ്വസ്ഥത മാറുന്നില്ല, ചുമയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗോകുൽ ചോദിക്കുന്നുണ്ട്, എന്താടോ, എന്ത് പറ്റി? അങ്ങനെ ഗോകുൽ പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തുകയാണ്. വണ്ടി നിർത്തിയിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. അപ്പോൾ സമൃദ്ധ പറയുന്നുണ്ട്, ഈ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഗോകുൽ വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സമൃദ്ധ പറയുന്നുണ്ട് വേണ്ട എന്ന്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും സമൃദ്ധ ചുമയ്ക്കുന്നുണ്ട്. വേണ്ട, അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, നമുക്കവിടെ കയറിയിട്ട് പോകാം എന്ന് വീണ്ടും നിർബന്ധിപ്പിക്കുകയാണ് ഗോകുൽ. എന്നാൽ ഇതൊന്നും കേൾക്കാതെ സമൃദ്ധ വാശി പിടിക്കുകയാണ് വേണ്ട എന്ന് പറഞ്ഞ്. എത്രയും പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഈ സമയം ഗോകുലിൻ്റെ അമ്മ ശോഭനയെ കാണിക്കുന്നുണ്ട്. ശോഭനയാണെങ്കിൽ അവരെ രണ്ടുപേരെയും കാത്ത് ഇങ്ങനെ വീട്ടിൽ നിൽക്കുകയാണ്. ഗോകുലിൻ്റെ സഹോദരിയുമുണ്ട് കൂടെ. അവർ രണ്ടുപേരും സമൃദ്ധയും ഗോകുലിനെയും കുഞ്ഞിനെയും കാത്തിരിക്കുകയാണ്. സമൃദ്ധയ്ക്ക് അസുഖമുള്ളതിനാൽ തന്നെ എല്ലാവരും വളരെ ടെൻഷനിലാണ്. അപ്പോൾ ഗോകുലിൻ്റെ അനിയത്തി പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട അമ്മേ, അവരിപ്പോൾ തന്നെ ഇങ്ങെത്തും, അവർ റെസ്റ്റോറൻറ്റിൽ ജ്യൂസ് കുടിക്കാൻ പോയതാണ്, അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുകയാണ്. ശേഷം ഇപ്പോൾ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുൽ വളരെ വേഗത്തിൽ തന്നെ കാറിൽ പോകുന്നുണ്ട്. എന്നാൽ സമൃദ്ധിക്ക് അസ്വസ്ഥത ഒട്ടും കുറവില്ല. എന്ത് പറ്റി, നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാം എന്നൊക്കെ വീണ്ടും വീണ്ടും ഗോകുൽ പറയുന്നുണ്ട് സമൃദ്ധയോട്. വേണ്ട, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നാണ് സമൃദ്ധ പറയുന്നത്. ഇനിയും എത്ര ദൂരമുണ്ട് എന്നൊക്കെ സമൃദ്ധ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ, 10 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താം എന്നൊക്കെ പറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ വണ്ടി ഓടിക്കുകയാണ് ഗോകുൽ. ഗോകുൽ വളരെ ടെൻഷനോടെ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ പോകുന്നത് കൊണ്ട് തന്നെ ആ സമയം തന്നെയാണ് അർച്ചന കുഞ്ഞുമായി റോഡരികിലൂടെ നടന്നു വരുന്നത്. അർച്ചനയുടെ കുഞ്ഞിനും ഗോകുലിൻ്റെ കുഞ്ഞിനും ഒരേ പ്രായമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി വന്നിപ്പോൾ അർച്ചനയെ ഇടിച്ചിടുകയാണ്. ഇടികൊണ്ട് അർച്ചന താഴേക്ക് വീഴുകയാണ്. കയ്യിലിരുന്ന കുഞ്ഞും തെറിച്ചു പോകുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭാര്യയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഗോകുൽ വണ്ടി ഓടിച്ചു പോവുകയാണ്. എന്നാൽ സമൃദ്ധ വണ്ടി നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായി കാണിക്കുന്നത് എന്ന് സമൃദ്ധ ചോദിക്കുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തണം എന്ന് ഗോകുൽ പറയുന്നു.
അങ്ങനെ പറയരുത്, നമ്മുടെ വണ്ടി ഇടിച്ചാണ് ആ പെൺകുട്ടി അവിടെ റോഡിൽ കിടക്കുന്നത്. ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് പോണോ? എന്നെപ്പോലെ അതും ഒരു ജീവനാണ്. നമ്മളിങ്ങനെ ഒരിക്കലും സെൽഫിഷായി ചിന്തിക്കരുത്. നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിലേക്കല്ലേ പോകുന്നത്. ആ പെൺകുട്ടിയെ നമുക്ക് കൊണ്ടുപോകാം, പ്ലീസ് നമുക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് സംവൃത. മറ്റൊരാളുടെ ജീവൻ പോയിട്ട് എൻ്റെ ജീവൻ രക്ഷിക്കേണ്ട, പ്ലീസ് വണ്ടി റിവേഴ്സ് എടുക്കുക എന്നൊക്കെ സംവൃത പറയുന്നു. അവർ വണ്ടി റിവേഴ്സ് എടുത്ത് വരുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ ബോധമില്ലാതെ റോഡിൽ കിടക്കുകയാണ്. അവർ അർച്ചനയുടെ കുഞ്ഞിനെ കാണുന്നുമില്ല. ഗോകുൽ ഇറങ്ങി ചെന്ന് അർച്ചനയെ നോക്കുമ്പോൾ അർച്ചനയുടെ ബോധം പോയി കിടക്കുകയാണ്. അർച്ചന ഹേ എഴുന്നേക്ക് എന്നൊക്കെ അർച്ചനയോട് ഗോകുൽ പറയുന്നുണ്ട്. ഗോകുൽ അങ്ങനെ കോരിയെടുത്ത് അർച്ചനയെ കാറിലേക്ക് കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ അർച്ചനയും കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. എന്നാൽ അവർ കുഞ്ഞിനെ മാത്രം കാണുന്നില്ല. കുഞ്ഞ് എവിടേക്ക് പോയെന്ന് അറിയില്ല. അർച്ചനയുടെ കയ്യിൽ നിന്നും കുഞ്ഞ് തെറിച്ച് പോയിരുന്നു. വേഗം പോ, ആ കുട്ടിയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറയുന്നുണ്ട് സമൃദ്ധ. അവർ അങ്ങനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ ആക്സിഡൻ്റ് ആണോ എന്ന്. അങ്ങനെ ആശുപത്രിക്കാർ പെട്ടെന്ന് തന്നെ സ്ട്രെച്ചർ എടുക്കുകയാണ്. 2 സ്ട്രെച്ചർ എടുക്കുന്നുണ്ട്. 2 സ്ട്രെച്ചറിലായിട്ട് സമൃദ്ധിയും അർച്ചനയും കിടത്തിയിരിക്കുന്നു. അർച്ചനയുടെ അടുത്തായിരുന്നു ഗോകുലിൻ്റെയൊക്കെ കുഞ്ഞിനെ വെച്ചിരുന്നത്. നേഴ്സ് എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് മാറ്റാൻ ഒരുങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പതിയെ പറയുന്നുണ്ടായിരുന്നു അർച്ചന. ഇതെല്ലാം കണ്ട് വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് ഗോകുൽ. ഈ സമയം ഗോകുലിൻ്റെ അമ്മയെ കാണിക്കുന്നുണ്ട്. ഗോകുലിനെ സമൃദ്ധിയെ നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ശോഭന. അങ്ങനെ അകത്ത് കയറാതെ ഉമ്മറപ്പടിയിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അവർ ഇപ്പോഴിങ്ങ് എത്തും അമ്മേ എന്നൊക്കെ ഗോകുലിൻ്റെ സഹോദരി പറയുന്നുണ്ടെങ്കിലും ശോഭന വല്ലാത്തൊരവസ്ഥയിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഗോകുൽ വിളിക്കുന്നത്. നിങ്ങൾ എവിടെയാണെന്ന് ശോഭന തിരക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലാണെന്ന് ഗോകുൽ പറയുന്നു. ഹോസ്പിറ്റലിലോ എന്ന് വളരെ ടെൻഷനോടെ ചോദിക്കുകയാണ് ശോഭന. ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു, പക്ഷേ വഴിയിലൊരു ആക്സിഡൻ്റ് ഉണ്ടായി എന്ന് ഗോകുൽ പറയുമ്പോൾ തന്നെ വളരെ ടെൻഷനോടെ, അല്ല ഒരു ഞെട്ടലോടെ തന്നെ ശോഭന ആക്സിഡൻറ്റോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവളെവിടെ, വല്ലതും പറ്റിയോ എന്നൊക്കെ ശോഭന ഗോകുലിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഗോകുൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം ഇപ്പോൾ ശോഭനയോട് പറയുകയാണ്. ആരാ ആ പെണ്ണ് എന്ന് ശോഭന ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് ഗോകുൽ പറയുന്നുണ്ട്. അമ്മേ ഞാനിപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് ഗോകുൽ ഇപ്പോൾ ഫോൺ വയ്ക്കുന്നു. എമർജൻസിയായി ഒരു ബൈപ്പാസ് സർജറി ഉണ്ട് സമൃദ്ധയ്ക്ക്. എമർജൻസിയായി ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങുകയാണ് എന്നൊക്കെ ഡോക്ടർ വന്ന് ഗോകുലിനോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.